ഇവിടെ ചെടിച്ചട്ടിയിൽ വളരുന്ന തക്കാളി ചെടികൾ ധാരാളം പൂക്കും, പക്ഷെ കായ്ക്കില്ല. അങ്ങനെയാണ് പതിവ്. ഇതിപ്പോൾ മൂന്നാമത്തെയാണെന്നിപ്പോൾ പറിച്ചെടുക്കാൻ പോകുന്നത്. നല്ല രസമുണ്ട്, നല്ല ഉരുണ്ട കുഞ്ഞ് തക്കാളിയാണ്. നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇനിയും കാത്തു വെച്ചാൽ കിളികളോ മറ്റോ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറിച്ചെടുക്കണം തന്നെയാണ് തീരുമാനിച്ചിരിക്കണേ. പറിച്ചെടുത്തു. കണ്ടാലൊരു ചെറി പോലെ തന്നെ ഇല്ലേ, തക്കാളിയാന്ന് തോന്നുന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെറി പോലെ ഉണ്ട്. ഇനിയിപ്പോൾ രുചി അതുപോലെ ചെറിയുടെ പോലെ നല്ല മധുരം ഉണ്ടാവുമോ? പക്ഷേ അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തക്കാളിക്ക് എന്തായാലും കുറച്ച് പുളിയില്ലാതിരിക്കില്ലല്ലോ. അതതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്നുകൂടെ കാണാൻ വേണ്ടി തിരിച്ചു വെച്ചതാണ്, നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട്. ചെറി ടുമാറ്റോൻ്റെ അതായത് തക്കാളിയുടെ ഒരു കൾട്ടിവാറാണെന്ന് പറയാം. പലതരം cultivars ഉണ്ടാവും. എല്ലാത്തിൻ്റെയും സ്പീഷീസ് പേര് ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ Plum Tomato ഉണ്ട്, Grape Tomato ഉണ്ട്. പല രാജ്യങ്ങളിൽ പലതരത്തിലായിട്ട് വളർന്നു വരുന്നതാണ് ഈ cultivars എന്ന് പറയുന്നത്.